ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഈ കളക്ഷനും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള 6 പിടി മാല വിത്ത് താലിയുടെ റേറ്റ് 245 ആണ്. സിമ്പിൾ ചെയിൻ്റെ പാറ്റേണിൽ വന്നേക്കുന്ന മൂന്ന് മാലകളാണ്. 250-ൽ വരുന്ന നൈസ് ചെയിൻ വിത്ത് താലിയുടെ കോംബോ ആണ്. Beautiful collections, daily wear light weight collections ആണ്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് 6 പിടി മാല വിത്ത് താലി 300 ആണ് റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡിൻ്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഡെയിലി വിയർ ഐറ്റംസ് ആണ്. 225, 6 പിടി ചെയിൻ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ജ്വല്ലറി കളക്ഷൻസ് ആണ്. ഈ 300 രൂപയിൽ 6 പിടി മാല വന്നിട്ടുണ്ട്. 300-ൻ്റെ വിത്ത് താലിയാണ് വരുന്നത്. അഫോർഡബിൾ പ്രൈസിംഗ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 450-ൻ്റെ 10 പിടി മാല വിത്ത് താലിയുടെ കോംബോ സെറ്റാണ്. സിമ്പിൾ മോഡലിൽ വരുന്ന രണ്ട് മാലകളാണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 435-ൻ്റെ പരസ്പരം ചെയിനും സച്ചിൻ മാലയും താലിമാലയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് 435 ആണ് റേറ്റ് വന്നേക്കുന്നത്. 8 പിടി മാല 220. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വർണ്ണ സമാനമായ പാറ്റേണിലുള്ള light weights daily wear collections ആണ്. കരിമണി മാലകൾ ഡബിൾ ലെയറിലാണ് വന്നേക്കുന്നത്. മൂന്ന് മാലകളാണ് വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. 8 പിടി 10 പിടി മെഷർമെൻറ്റിൽ അവൈലബിൾ ആണ്. 8 പിടിയുടെ റേറ്റ് വരുന്നത് 400-ഉം 10 പിടി 425-ഉമാണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കമ്മൽ കളക്ഷൻസ് ആണ്. എല്ലാം വിത്ത് റേറ്റാണ് വീഡിയോയിൽ കൊടുത്തേക്കുന്നത്. അഫോർഡബിൾ റേറ്റിൽ light weight and simple wear ആയിട്ടുള്ള കമ്മൽ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ഓഫീസ് വെയർ, ഡെയിലി വെയർ പാറ്റേൺസിൽ വന്നേക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. AD സ്റ്റോൺസിൻ്റെയും റൂബി സ്റ്റോൺസിൻ്റെയും മിക്സിങ്ങിൽ വരുന്ന കമ്മൽ collections, daily wear items, kids കമ്മലുകൾ, അമ്മമാർക്കായിട്ടുള്ള അടിപൊളി ഡിസൈൻ കമ്മലുകൾ തുടങ്ങിയിട്ടുള്ള office wear collections, daily wear ആയിട്ടുള്ള അടിപൊളി പാറ്റേൺസിനെല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പം തന്നെ റേറ്റുകൾ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഭംഗിയുള്ള കളക്ഷൻസ് 8 പിടിയിൽ വരുന്നത് 450 ആണ് റേറ്റ് വരുന്നത്. ഗൾഫ് ചെയിൻ്റെ പാറ്റേണിലുള്ള ബ്യൂട്ടിഫുൾ ഐറ്റം 850 വിത്ത് താലിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി പാറ്റേൺസ് ആണ്. മോതിരങ്ങളാണ്. വ്യത്യസ്തമായിട്ടുള്ള കുറേയേറെ മോതിരങ്ങളുടെ കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. AD റിങ്ങാണിത്. 120-ൻ്റെ റേറ്റിൽ വന്നേക്കുന്ന കളക്ഷൻ. 50-ൻ്റെ റിങ്ങുകളാണിത്. എല്ലാം ഇതുപോലെ അടിപൊളി പാറ്റേൺസ് കയറുമാലകൾ വന്നിട്ടുണ്ട്. എല്ലാം സൂപ്പർ കളക്ഷൻസ് ആണ്. 5 പിടി, 6 പിടി, 8 പിടി മാലകളാണ്. എല്ലാം വിത്ത് റേറ്റ് ആണ് കൊടുത്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇയർ മാട്ടി, കാതുമാട്ടിയാണിത്. കമ്മലിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിടാൻ പറ്റുന്നത്. 60 രൂപയാണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷനാണ്. സിമ്പിളായിട്ടുള്ള ഗോൾഡ് കവറിങ് ഓർണമെൻറ്റ്സ് മുതൽ എല്ലാ ഐറ്റംസും ഷോപ്പിൽ അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞൊരു റേറ്റിൽ, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. 6 പിടി 240-ൻ്റെ മോഡൽ ചെയിൻ, മോഡൽ സച്ചിൻ ചെയിനാണ് വന്നേക്കുന്നത്. എല്ലാ വെറൈറ്റി ആയിട്ടുള്ള മാലകളും അവൈലബിൾ ആണ്. കണ്ടോ, ഇതെല്ലാം തന്നെ നമ്മുടെ സിമ്പിൾ പാറ്റേൺസിൽ അഷ്ടലക്ഷ്മിയുടെ മാലയാണ്. കോയിൻ മാലയുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വിത്ത് റേറ്റ് ആണ് കൊടുത്തേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. ലെയർ മാല വിത്ത് ക്യാഷ് കോയിൻ ഒരുപാട് മോഡലുകൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് കോയിൻ ഡിസൈനിൽ വന്നേക്കുന്ന അടിപൊളി വെറൈറ്റി മാലകൾ, കരിമണിയുടെ നെക്ലസ്സുകൾ, അതുപോലെ കരിമണി മാലകൾ, കൊലുസുകൾ, എല്ലാ ഐറ്റംസും നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ നോക്കുക. Cash on delivery options, online payment options, അതുപോലെ ലോക്കറ്റ് ചുട്ടിയും ചെയിനുമായിട്ടുള്ള കളക്ഷനാണ് നമ്മൾ കാണുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇത് വന്നേക്കുന്നത് റെയിൽ ചെയിനാണ്. റെയിൽ മാല വിത്ത് താലി 1500 റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. മുല്ലമാല 1200-ഉം റെയിൽമാല 1500-ഉം. ഇത് മൂക്കൂത്തിയും സെക്കൻഡ് സ്റ്റഡുമായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. എപ്പോഴും സെക്കൻഡ് സ്റ്റഡ്, നോസ്പിൻ ഐറ്റം എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളെപ്പോഴും വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രോഡക്റ്റുകളാണ്. കുറേയേറെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനർ കമ്മൽ കളക്ഷൻസാണ്. കൂടാതെ ചെയിൻ കളക്ഷൻസ് എല്ലാം നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പർച്ചേസ് ചെയ്യുക.
ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.